ആ. Hello, good morning. Hello, good morning. Hello, good morning. എവിടെയാണ്? Hello, good morning. എവിടെയാണ്? എന്താണ് പരിപാടി? എല്ലാരും ജോലി തിരക്കിലാണോ? ഹലോ എന്ന് റിഷാദ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം? Good morning. ഭക്ഷണം കഴിച്ചോ റിഷാദ് ബ്രോ? ഭക്ഷണം കഴിച്ചോ?
എന്താണ് പരിപാടി? നിങ്ങളവിടെ ഇലക്ഷന്റെ തിരക്കൊക്കെ ആയോ? എലക്ഷന്റെ തിരക്കൊക്കെ ആയി തുടങ്ങിയോ? അനൗൺസ്മെന്റ് ഒക്കെ ഭയങ്കര തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. Kermit, good morning. Kermit, ശരിക്കുള്ള പേര് കെർമിറ്റ് എന്നാണോ? Hello, thank you Kermit. Kermit എന്നാണോ ശരിക്കുള്ള പേര്? ആ, എലക്ഷൻ തിരക്കില്. ആ, രോഹിത് തൃശ്ശൂരിൽ എവിടെ? തൃശ്ശൂരില് ചേലക്കര അറിയോ? ചേലക്കര തോന്നൂർക്കര എന്ന് പറയും. ആ ഓക്കെ. ആ റിഷാദ് ബ്രോ, ആ റിഷാദ് ബ്രോ എന്നാണ് ഞാൻ വിളിച്ചത്. യെസ്, കെർമിറ്റ് മാത്യു. മാത്യു എന്നാണല്ലേ ശരിക്കുള്ള പേര്? മാത്യു ബ്രോ എന്താണ് ചെയ്യണത്? വർക്ക് ചെയ്യാണോ? രോഹിത് ബ്രോയുടെ സ്ഥലം എവിടെയാണ്? തൃശ്ശൂരാണോ? തൃശ്ശൂർ അറിയോ? കെർമിറ്റ് മാത്യു, ആ അടിപൊളി. എവിടെയാണ് സ്ഥലം? മാത്യു ചേട്ടന്റെ സ്ഥലം എവിടെയാണ്? മാത്യു ചേട്ടന്റെ സ്ഥലം എവിടെ? രോഹിത് ബ്രോയുടെ സ്ഥലം എവിടെയാണ്? രോഹിത് ബ്രോയുടെ സ്ഥലം എവിടെയാ? എല്ലാരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ജോലി തിരക്കിലാണോ എല്ലാരും? ഹായ് നസീബ് താത്ത, ഹായ്, ഗുഡ് മോർണിംഗ്. നസീബ് താത്ത ഗുഡ് മോർണിംഗ്. നിനക്കൊരു കള്ളലക്ഷണം ഉണ്ടല്ലോ, നീ ആരാണെന്ന്? കള്ളൻ പവിത്രൻ. കുളക്കടവിലല്ലേ? കുളക്കടവിൽ ചേട്ടന്റെ ശരിക്കുള്ള പേരെന്താണ്? കുളക്കടവിൽ ചേട്ടന്റെ ശരിക്കുള്ള പേരെന്താ? കറക്റ്റ് പേരെന്താണ്? നസീബ താത്ത ഗുഡ് മോർണിംഗ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? നസീബ താത്ത ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എന്താണ് പരിപാടി? അള്ളാ ജന്മന കിട്ടിയതാണ്. അള്ളാ ജന്മന കിട്ടിയതാണ്, കള്ളലക്ഷണല്ല. ഞാൻ നിത്യാനന്ദൻ തിരുമേനി അമ്പലത്തിലെ പൂജാരിയാണ് അല്ലേ? ആ ആ കൃഷ്ണനെ പൂജാരി, കൃഷ്ണന്റെ അമ്പലത്തിലാണോ? അല്ല, കള്ളത്തരൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കണ ആളാന്ന് തോന്നുന്നു.
ആണോ? സോറി. മാത്യു അച്ഛനാണല്ലേ? കെർമിറ്റ് എന്നാണോ ശരിക്കുള്ള പേര്? എന്തായാലും വെറൈറ്റി പേരായിണ്ട് കേട്ടോ. കെർമിറ്റ് ഉള്ള ശരിക്കുള്ള പേരാണോ? ഒമ്പ അടിപൊളി പേരായിട്ടോ. കുറച്ച് ദിവസം മുൻപ് പറഞ്ഞില്ലേ നാളും കൂടി വഴി. എന്ത് നസീബ് താത്ത എന്താ മനസ്സിലായില്ല. ആ കുറച്ച് ദിവസം മുൻപ് പറഞ്ഞില്ലേ നാളും കൂടി വഴിയിൽ. ആ ഹലോ, എനിക്കൊരു ഓട്ടം വന്നു, അതാണ് കട്ടായി പോയത് കേട്ടോ. ഓട്ടം ഓടിയാലല്ലേ നമുക്ക് അരിക്കാശ് കിട്ടുള്ളൂ, കാര്യങ്ങള് മുന്നോട്ട് പോവുള്ളൂ. അപ്പോ ഞാൻ ആ അരിക്കാശിന് നാളും കൂടി നാലും കൂടിയ വഴിയിലുള്ള താത്ത. എവിടെയാണ് താത്തയുടെ സ്ഥലം? നാലും കൂടി വഴി ഏത് സ്ഥലത്താണ് താത്ത? എവിടെയാണ് സ്ഥലം? എനിക്കൊരു ഓട്ടം വന്നു, ഞാൻ പോവാണേ. നാലും കൂടിയ വഴി അതെവിടെയാണ്? അതേ ഭക്ത നമോ നാരായണ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, നിന്റെ മുഖം കണ്ടാലറിയാം കന്യകമായ വളരെ ഇഷ്ടമുള്ള ഒരു ഭക്തനാണെന്നോ അങ്ങനെയാണെന്നല്ലേ? ആ ആ ഞാന് കന്യകനല്ല, കല്യാണം കഴിഞ്ഞു. കന്യകമായ എന്ന് ഉദ്ദേശിച്ചത് കന്യകനാണോ? അതിന് എന്റെ കല്യാണം കഴിഞ്ഞതാണ് കേട്ടോ. ആ അപ്പോ ഓക്കെ കേട്ടോ, ഞാനേ ഓട്ടം പോയിട്ട് വരാം. ലൈവിൽ ഇരുന്ന് കഴിഞ്ഞാ അരിക്കാശ് കിട്ടില്ല. ഓട്ടം പോയിട്ട് വരാം. ഒരു ദിവസം കടന്നു പോകാൻ എന്തൊക്കെ കാണണല്ലേ. ആ ശരിയാ. ഇത് ഫോൺ കംപ്ലൈന്റ് ആണെന്ന് തോന്നുന്നു, സ്ക്രോൾ ചെയ്യാൻ പറ്റില്ല അല്ലേ? അലൻ പോൾ, അലൻ പോൾ ചേട്ടൻ ഫോൺ കംപ്ലൈന്റ് ആണ്, സ്ക്രോൾ ചെയ്യാൻ പറ്റണില്ല. റിഷാദ് ബ്രോ, അഗസ്തി ചേട്ടൻ ഹായ്. ഓട്ടോ ഓടിക്കുന്ന സ്ഥലം എവിടെയാ? യൂണിഫോം ഇല്ലേന്ന്. ആ യൂണിഫോം വണ്ടി ഓടിക്കുമ്പോൾ മാത്രം മതിയല്ലോ, അല്ലാത്ത സമയത്ത് ഞാൻ ഫുൾ സിവിൽ ഡ്രസ്സിലായിരിക്കും. സ്ഥലം ചേലക്കര തോന്നൂർക്കര എന്ന് പറയും. നോം കന്യകമാരെ വളരെയധികം ഇഷ്ടപ്പെടുന്നു, അവർ എനിക്ക് പ്രിയപ്പെട്ടവരാണെന്നോ. ആ okay okay. Agastya bro hi പറയുന്നുണ്ട്. ഹായ് ഹായ് താത്ത ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? കണ്ടുപോയില്ലേ, ഇനി സ്ക്രോൾ ചെയ്യാന്ന്. ഓക്കെ, ഞാൻ പോവാ ചേട്ടാ. ചേട്ടാ സ്ക്രോൾ ചെയ്യണ്ട, ഞാൻ പോവാണ്. എനിക്കൊരു ഓട്ടം വന്നു, എനിക്ക് അരിക്കാശ് വേണ്ടേ? അരിക്കാശ് കിട്ടണമെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ വർത്താനം പറഞ്ഞാൽ അരിക്കാശ് പോവും. അപ്പോ വിളിക്കണവരുടെ അടുത്തേക്ക് എത്തട്ടെ. ഓക്കെ ബായ്, ഇനി കാണാട്ടോ. എല്ലാവർക്കും സുഖല്ലേ? ഹാപ്പി ആയിരിക്കും എല്ലാരും.
എലക്ഷനല്ലേ വരുന്നത്, അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ നല്ലത് ചെയ്യണ ആൾക്കാർക്ക് വോട്ട് ചെയ്യുക. നല്ലവർ, ഏത് പാർട്ടി നോക്കണ്ട, നല്ല ആൾക്കാരെ തിരഞ്ഞെടുക്കുക. നാടിനും നാട്ടുകാർക്കും ഉപകാരമുള്ളവരെ തിരഞ്ഞെടുക്കുക. പോകുന്ന thank you. അപ്പോൾ bye Alan, hi Alan. Okay, bye bye, tata, bye bye, see you. പോട്ടെ കേട്ടോ.